കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. CH ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് UA Latheef MLA ആണ് പ്രഖ്യാപനം നടത്തിയത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പദ്ധതിയായ എക്സലന്റ് പാണ്ടിക്കാട് ജനകീയ പങ്കാളിത്തത്തോടെ വിജയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാർച്ച് 30 സംസ്ഥാനം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും പ്രഖ്യാപനം നടത്തിയത്. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
സഹോദരന്മാരാണ് എന്റെ മുന്നിലുള്ളത്. അതുപോലെ അതിൽ പ്രാധാന്യമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എല്ലാവരും, അതുപോലെ തന്നെ ബഷീറ പോലെ ദീർഘമായി സംസാരിക്കും, ഞാൻ സംസാരിക്കുന്നില്ല. ഇത് ഇവിടെ പ്രസിഡന്റ് അവസാനം സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇത് ക്ലീനാണ്. അത് നിലനിർത്താൻ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ, അതിന് കക്ഷിയില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും എല്ലാവരും, വിദ്യാർത്ഥികളും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ അനുവാദത്തോടു കൂടി, സന്തോഷത്തോടു കൂടി ഈ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ നിർമ്മിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി. ജയ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് KK Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, TK Rabiyath, P Suneer, അംഗങ്ങളായ V Majeed, Korambayil Sankaran, PR Rohilnath, NT Surendran, panchayat secretary Aneesiya Lal, health inspector Sreejith Ambrakkattu, Ashraf Pilakkal, KV Basheer, Sreekumar, Shalini Valarad തുടങ്ങിയവർ പ്രസംഗിച്ചു. പദ്ധതിയുമായി മികച്ച രീതിയിൽ സഹകരിച്ച വിദ്യാലയങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. News bureau, Pandikkad.